വസല്ലം പറഞ്ഞത് അവന്റെ മൂക്കിന്റെ മുമ്പിലൂടെ പോകുന്ന ഒരു ഈച്ചയെ പോലെയാണ് അവൻ അതിനെ നോക്കിക്കാണാന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മൂക്കിന്റെ മുന്നിലൂടെ ഒരു ഈച്ച പോകുമ്പോൾ നമ്മൾ വളരെ ലാഘവത്തോടു കൂടി കൈകൊണ്ട് ഇങ്ങനെ ആട്ടിക്കളയാ ചെയ്യുക, അത്രേ ഉള്ളൂ. ആട്ടിയാണ്ട് പോകും, അത്രേ ഉള്ളൂ ഒരു ഈച്ച നമ്മുടെ മൂക്കിന്റെ മുമ്പിലൂടെ പോകുമ്പോൾ. അങ്ങനെയാണ് തെമ്മാടിയായിട്ടുള്ള ആളുകൾ തിന്മയെ നോക്കിക്കാണുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഇതിൽ ഏത് വകുപ്പിൽ പെടുമെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടാവും, അറിഞ്ഞുമറിയാതെയും തെറ്റുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഒരു പർവ്വതത്തിന്റെ താഴെ ഇരുന്ന് ഒരു കല്ലിങ്ങനെ വീഴാനിരിക്കുന്ന ഒരു മനുഷ്യനെ പോലെയാണ് നമ്മൾ തെറ്റുകൾ നോക്കിക്കാണുന്നത്. അതല്ല, മൂക്കിന്റെ അടുത്തുകൂടെ പോകുന്ന ഒരു ഈച്ചയെ ആട്ടിക്കളയുന്ന ലാഘവത്തിലാണോ നമ്മൾ തിന്മകളെ നോക്കിക്കാണുന്നത് എന്ന് ആലോചിക്കണം. രണ്ടാമത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ആശങ്ക നമ്മുടെ തിന്മയെ കുറിച്ചിട്ടുള്ള ഒരു ഭയമാണ്. ഒരുപാട് തിന്മകൾ സംഭവിക്കുന്നുണ്ടായിരിക്കും, നമ്മൾ അറിയാതെ ഒരുപാട് തിന്മകൾ സംഭവിക്കുന്നുണ്ടായിരിക്കും. തിന്മയുടെ ഒരു പ്രത്യേകത നമ്മൾ അറിയാണ്ട് കുറെ സംഭവിക്കുന്നുണ്ടായിരിക്കും. നന്മകൾ പലപ്പോഴും നമ്മൾ അറിഞ്ഞ് ചെയ്യലാണല്ലോ. ഏതൊരു നന്മയും നിയ്യത്തോടുകൂടി ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആ നന്മ ചെയ്യുന്നുണ്ടെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിലായിരിക്കും നമ്മൾ ചെയ്യുക. പക്ഷെ തിന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ അതിങ്ങനെ കുമിഞ്ഞുകൂടുന്ന ഒരവസ്ഥയുണ്ടാകും. തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ഭക്ഷണം പാകം ചെയ്യാൻ കുറച്ച് വിറകുകൾ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പലരും പല വഴിക്കും പോയിട്ട് കുറച്ച് വിറകുകൾ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നു. ഒരു കമ്പ് കൊണ്ടുവന്ന ആൾക്കാരുണ്ട്, ഒരു വലിയ വിറകിന്റെ കഷ്ണം കൊണ്ടുവന്ന ആളുകളുണ്ട്, കുറച്ച് കൊള്ളികൾ കൊണ്ടുവന്ന ആളുകളുണ്ട്. എല്ലാവരുടെയും വിറകുകൾ ഇങ്ങനെ ആ കൊള്ളികളും കമ്പുകളും വിറകുകളും ഇങ്ങനെ ഇട്ടപ്പോ അതൊരു വിറകിന്റെ കൂമ്പാരമായി മാറി. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് തിന്മകളെന്ന്. അത് ചെറിയ കൊള്ളിയായി കമ്പായി ചിലപ്പോൾ ഒരു വിറകിന്റെ കഷ്ണമായിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. എല്ലാം കൂടെ കൂടുന്ന സമയത്ത് അത് വലിയ തിന്മയായി കൊണ്ട് മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ആയിഷ, ചെറിയ തിന്മകളെ നീ സൂക്ഷിക്കണം. കാരണം ചെറിയ ചരൽക്കല്ലുകൾ ഒരുമിച്ച് കൂടിയിട്ടാണ് വലിയ കുന്നുകൾ ഉണ്ടാകുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തിന്മയെ കുറിച്ചിട്ടുള്ള ഒരു പേടി ഉണ്ടാകണം. കഴിഞ്ഞുപോയ തിന്മകളെ കുറിച്ചുണ്ടായിരിക്കണം, ഇനി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകളെ കുറിച്ചിട്ടുള്ള ഒരു പേടി ഉണ്ടായിരിക്കണം. എല്ലാവരും ഇപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, അല്ലാണ്ട് ഇപ്പൊ എങ്ങനെയാ ജീവിക്കാൻ പറ്റാ, ഇന്നത്തെ കാലത്ത് അതൊക്കെ ഇല്ലാണ്ടൊന്നും കഴിയൊന്നുമില്ല, പണ്ട് പറയണത് പോലെ ഒന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിന്മയിൽ ഉറച്ചു നിൽക്കുന്ന, അതിങ്ങനെ ഒരു ഈച്ചയെ പായിപ്പിച്ച് കളയുന്ന ഒരു ലാഘവത്തോടുകൂടെ കാണാതിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത് നമ്മളിൽ ഉണ്ടാകേണ്ടുന്ന ഒരു ഭയം, ആശങ്ക എന്നുള്ളത് അൽ ഖൗഫു മിൻ അദാബില്ലാ, അള്ളാഹുവിന്റെ ശിക്ഷയെ കുറിച്ചിട്ടുള്ള ഒരു പേടി നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവനെ തന്നെ പരിചയപ്പെടുത്തുന്നത് നബ്ബി ഇബാദി ഇന്നി അനൽ ഗഫൂറുർ റഹീം, എന്റെ അടിമകൾക്ക് എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഇന്നി അനൽ ഗഫൂറുർ റഹീം, ഞാൻ അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനും അതേപോലെ തന്നെ കരുണ കാണിക്കുന്നവനുമാണ് എന്ന് എന്റെ അടിമകൾക്ക് എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നൂറ് മനുഷ്യനെ കൊന്ന ആൾക്കും അദ്ദേഹത്തിന്റെ മനസ്സ് നന്നായി തൗബ ചെയ്യാൻ ഒരുങ്ങിയ സമയത്ത് അത് പുറത്തു കൊടുത്തിട്ടുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. കടലിന്റെ നുരയോളം പാപങ്ങൾ ഉണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം കൊണ്ട് അല്ലാഹു പാപം പുറത്തു. അതെന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു പഠിപ്പിച്ചു കൊടുക്കുക. തൊട്ട് ശേഷമുള്ള ആയത്തിൽ അല്ലാഹു പറയാ, വ അന്ന അദാബി ഹുവൽ അദാബുൽ അലീം. ഇനി എന്റെ ശിക്ഷയെക്കുറിച്ചും എന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് അദാബുൽ അലീം, അങ്ങേയറ്റം വേദനാജനകമായ ശിക്ഷയാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു അങ്ങേയറ്റം കരുണ കാണിക്കുന്നത് പോലെ, അള്ളാഹു അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നത് പോലെ അവനോട് ധിക്കാരം പ്രവർത്തിച്ചാൽ, അവനോട് ധിക്കാരം പ്രവർത്തിച്ചാൽ, അവൻ പറഞ്ഞ കാര്യങ്ങൾ അതിരുവിട്ടുകൊണ്ട് അതിക്രമം പ്രവർത്തിക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ശിക്ഷിക്കുന്നവനുമാണ് അള്ളാഹു എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ബനൂ ഇസ്രായേലിലുള്ള ആ മനുഷ്യന്റെ കഥ പറയുന്നിടത്തും അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു അങ്ങേയറ്റം ശിക്ഷിക്കുന്നവനാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന് ആ ഒരു ഭയപ്പാടുണ്ടാകാൻ കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ മരിച്ചുപോയാൽ അള്ളാഹു അങ്ങേയറ്റം എന്നെ ശിക്ഷിച്ചു കളയുമെന്ന് പേടിയുണ്ടായിരുന്നു. ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും എന്റെ ശിക്ഷ അത് അങ്ങേയറ്റം കഠിനമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ്, അന്നേ ദിവസം ഒരാളും അള്ളാഹു ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിക്കുകയില്ല എന്നുള്ള അത്രക്കും കഠിനമായ കടുത്ത ശിക്ഷകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. എല്ലാ നിലക്കുമുള്ള ശിക്ഷകൾ ഉണ്ടാകും. മുകളിൽ നിന്നും താഴെ ഭാഗങ്ങളിൽ നിന്നും അല്ലെ എല്ലാ വശങ്ങളിൽ നിന്നും മനുഷ്യനെ മൂടിക്കളയുന്ന, അവന് കുടിക്കാൻ കൊടുക്കുന്നതും അവന് കഴിക്കാൻ കൊടുക്കുന്നതും എല്ലാം ശിക്ഷകളായി മാറുന്ന ഒരു അവസ്ഥ നാളെ പരലോകത്തുണ്ടാകും. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പേടിയുണ്ടായിരിക്കണം. ഞാൻ ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ എനിക്കുണ്ടാകുമോ എന്നുള്ള പേടിയുണ്ടായിരിക്കണം. എന്റെ സാമ്പത്തിക മേഖല ഹറാമായ ഈ വഴി തന്നെ ഞാൻ തുടരുകയാണെങ്കിൽ എനിക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അതിന് മറുപടി പറയാൻ പറ്റാതിരിക്കുകയും ഞാൻ അതികഠിനമായ ശിക്ഷയ്ക്ക് വിധേയനാകേണ്ടി വരികയും ചെയ്യുമല്ലോ എന്നുള്ള പേടിയുണ്ടായിരിക്കണം. ഞാൻ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ലാഘവം കാണിച്ചാൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ ഖബറിലും എന്റെ പരലോക ജീവിതത്തിലും എനിക്ക് കടുത്ത ശിക്ഷ നൽകുമല്ലോ എന്നുള്ള ഭയപ്പാടുണ്ടായിരിക്കണം. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്റെ യുവത്വത്തെ ഞാൻ ചെലവഴിക്കുകയാണെങ്കിൽ നാളെ ഇതിന് അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയാൻ സാധിക്കാതെ അവന്റെ ശിക്ഷയ്ക്ക് ഞാൻ പാത്രമാകേണ്ടി വരുമല്ലോ എന്നുള്ള പേടി നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കണം.
എൻ്റെ പെരുമാറ്റവും എൻ്റെ ഇടപാടുകളും എൻ്റെ ജീവിതവും അത് ശരിയല്ലാത്ത നിലക്ക് ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് വലിയ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങേണ്ടി വരുമല്ലോ എന്നുള്ള ഭയപ്പാട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ചിട്ടുള്ള പേടിയുണ്ടാകണം. നാലാമതായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്നത് അൽ ഖൗഫു മിൻ അദമി ഖുബൂലിൽ ഹസന. നമ്മൾ ചെയ്യുന്ന നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുമോ എന്നുള്ള ഭയവും ആശങ്കയും നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള പേടിയുണ്ടാകണം നമ്മൾ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ തിന്മകളെ സംബന്ധിച്ചിട്ടുള്ള ഭയമുണ്ടാകണമെന്ന് സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഭയമുണ്ടാകണമെന്ന് സൂചിപ്പിച്ചു. നാലാമതായി നമ്മൾ ചെയ്യുന്ന നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുമോ എന്നുള്ള ഭയവും ഉണ്ടാകണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂനിലെ ആയത്ത് അള്ളാഹു അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ നിന്ന് പാരായണം ചെയ്ത സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അതിലൊരു സംശയം ചോദിക്കുന്നുണ്ട്. വല്ലദീന യുഅ്തൂന മാ ആതു വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് നല്ല മാർഗത്തിൽ ദാനം ചെയ്യുന്ന ആളുകൾ അവരുടെ ഹൃദയങ്ങൾ ഭയത്തോടുകൂടി ഉള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്ത് ഓതിയ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകനെ, ഈ ദാനം കൊടുക്കുന്ന മനുഷ്യന്മാർ പിന്നെ എന്തിനാണ് അവരുടെ ഹൃദയം ഇങ്ങനെ ഈ പിടച്ചു കളയുന്നതാണ്, ഭയപ്പാട് കൊണ്ട് വിറക്കുന്നതാണ് എന്ന് പറയുന്നത്? അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂൻ. അവർ മദ്യപിക്കുന്ന ആളുകളും അതേപോലെ തന്നെ മോഷണം നടത്തുന്ന ആളുകളും ആയതുകൊണ്ടാണോ ദാനം ചെയ്തിട്ടും അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ ഭയപ്പാടുകൊണ്ട് വിറക്കുന്നത് എന്ന് ചോദിച്ചു മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുത്തത് ലാ യാ ഇബ്നത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ അങ്ങനെയല്ല. വലാകിന്നഹും അല്ലദീന യസൂമൂന വയുസല്ലൂന വയതസദ്ദഖൂന. അവർ നമസ്കരിക്കുന്ന ആളുകളാണ്, സ്വദഖ കൊടുക്കുന്ന ആളുകളാണ്, നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. നമ്മളും സ്വദഖ കൊടുക്കാറുണ്ട്, നമ്മളും നമസ്കരിക്കാറുണ്ട്, നമ്മളും നോമ്പെടുക്കാറുണ്ട്. വഹും യഖാഫൂന അല്ലാ തുഖ്ബല മിൻഹും. അത് അവരിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ് അവർ. നമ്മളൊക്കെ നിസ്കരിച്ചിട്ടുണ്ടല്ലോ, ഇന്ന് സുബഹി നമസ്കരിച്ചിട്ടുണ്ട് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നത് സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് നമസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, സ്വദഖ കൊടുക്കുന്ന, നമ്മളെ കഴിവിന്റെ പരമാവധി നന്മകൾ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. എപ്പോഴെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു ന്യൂനത നിമിത്തം എൻ്റെ നന്മ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതെ പോകുന്ന ഒരവസ്ഥയുണ്ടാകുമോ എന്ന് ചിന്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ ചിന്ത ഉണ്ടാകുന്ന സമയത്താണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് വരെ പടച്ചോനെ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ നീ അത് മാപ്പാക്കി തരണമേ എന്നുള്ള തേട്ടം നമ്മുടെ മനസ്സിലുണ്ടാകും. സലാം വീട്ടി കഴിഞ്ഞ ഉടനെ നമ്മൾ പറയുന്നത് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്. ഒരു നന്മ ചെയ്തു കഴിഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞ ഉടനെ നമ്മൾ പറയുന്നത് അള്ളാഹുവെ പുറത്തു തരണമേ എന്നുള്ളത്. എന്തൊരു നന്മ ചെയ്യുമ്പോൾ അള്ളാഹുവെ ആ നന്മയെ നഷ്ടപ്പെടുത്തുന്ന, അതിന്റെ പ്രതിഫലം കുറച്ചു കളയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവെ നീ എനിക്കത് പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. കഅബ പുനർനിർമ്മിക്കുന്ന സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥന. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ചെയ്തത്. അള്ളാഹു കൽപ്പിച്ചു, ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് നിർത്തിയല്ല. ഈ ചെയ്തതിനെ പടച്ചോനെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ, അതും കൂടെ ഉണ്ടാകണം. നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ, സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ, എന്തൊരു നന്മ ചെയ്തു കഴിഞ്ഞാൽ പടച്ചോനെ ഇത് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ എന്നുള്ള തേട്ടം നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകണം. കാരണം നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു കോലമൊക്കെ നമുക്കറിയാം. എത്രത്തോളം ഉണ്ട് നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ, എത്രത്തോളം ഉണ്ടായിരിക്കും നമ്മുടെ നോമ്പിന്റെ അവസ്ഥ, എത്രത്തോളം ഈമാനോടും ഇഖ്ലാസോടും കൂടിയിട്ടാണ് നമ്മളൊക്കെ നന്മ ചെയ്യുന്നത് എന്ന് ബോധ്യമുള്ള ആളുകളാണല്ലോ നമ്മൾ. അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് പടച്ചോനെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാകണം. ആ പ്രാർത്ഥന ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ചെയ്യണത് അള്ളാഹു സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യാനുള്ള ഒരു ശ്രദ്ധയും ഉണ്ടായിരിക്കുക. ഇപ്പൊ നാലാമതായി നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടുന്ന ആശങ്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.